ദൈവത്തിന്റെ ജനമേ, എല്ലാ പെരുന്നാളിന്റെ ആശംസകളും അർപ്പിക്കുമ്പോൾ തന്നെ ഇന്ന് പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവായുടെ ഓർമ്മ ഓമല്ലൂര് മഞ്ഞനിക്കര തേറായിൽ ഇന്ന് കൊണ്ടാടുകയാണ്. അപ്പോൾ ഞാൻ ഓർക്കുക, ഇന്ന് പ്രിയപ്പെട്ട ജയിക്കുവച്ചൻ വികാരിയച്ഛൻ എന്നോട് പറഞ്ഞു, പ്രത്യേകാൽ എന്നോട് ഓർമ്മപ്പെടുത്തി, തിരുമേനി നമുക്കിന്ന് ആ പരിശുദ്ധരുടെ മധ്യസ്ഥത, പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവ എന്നാണല്ലോ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ പരിശുദ്ധന്റെ ഓർമ്മയിൽ പരിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥത, അപ്പോൾ അതിൽ പ്രത്യേകം തിരുമേനി ആ പേര് പറഞ്ഞ്, ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവായുടെ പേര് പറഞ്ഞ് നമുക്ക് ആ ധൂപപ്രാർത്ഥന നടത്തണം. അല്ലേ തന്നെ ഞാൻ അതിനായിട്ട് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുമ്പോൾ പ്രിയപ്പെട്ട അച്ഛനും അത് ഓർമ്മപ്പെടുത്തി എന്ന് ഞാൻ പറയുകയായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഇന്ന് മാന്നാറിലെ ദൈവജനം, ഞാൻ ആ ഇടവകയും മറ്റിടവകളിൽ നിന്ന് വന്ന എല്ലാ പ്രിയപ്പെട്ടവരും അവരോട് ചേർന്ന് ആ പരിശുദ്ധന്റെ മധ്യസ്ഥതയിലും നമ്മൾ അഭയപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ആ പരിശുദ്ധ പിതാവ് ആരായിരുന്നു? പരിശുദ്ധമായ അന്ത്യോക്യ സിംഹാസനത്തെ അലങ്കരിച്ചിരുന്ന പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവായുടെ ഓർമ്മയാണ് ഒരേ സമയം സ്വർഗത്തിലും ഭൂമിയിലും കൊണ്ടാടും. ദൈവജനമേ, ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് വളരെ വിനയാന്വിതനായിട്ട് പറയട്ടെ, ഞങ്ങളെ ഇടവഴിക്കൽ കുടുംബം, ഞങ്ങൾ കോട്ടയത്താണെങ്കിലും ചിങ്ങവനത്ത് വന്ന് താമസിച്ചു. നിങ്ങൾക്കറിയാം, അനേകർക്കതറിയാം. ആ ചിങ്ങവനത്തെ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങൾ ജനിച്ചത് കോട്ടയത്താണെങ്കിലും കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ചിങ്ങവനത്ത് എൻ്റെ മാതാപിതാക്കന്മാർ കുടുംബമായി ഞങ്ങൾ ജീവിച്ചു വന്നു. ആ കുടുംബത്തെക്കുറിച്ച് ഇവിടെ അനേകർക്കറിയാമെങ്കിലും എല്ലാവർക്കും അറിയണമെന്നില്ല. ഇതേ പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവ ഞാൻ ജനിച്ചു വളർന്നതായിട്ടുള്ള ആ കുടുംബത്തിലെ അത് ആ പരിശുദ്ധ പിതാവ് നമ്മളുടെ, ഞാൻ ഇതിനു മുമ്പ് വികാരിയായി ശുശ്രൂഷിക്കുകയും ചെയ്ത നീലംപേരൂർ സെയിന്റ് ജോർജ് ക്നാനായ വലിയ പള്ളി ഇടവകയിലെ അത് പരിശുദ്ധ പിതാവ് വന്ന് എഴുന്നള്ളി അവിടെ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ ആരിൽ നിന്നാണോ ആ ഭവനം എൻ്റെ പിതാവ് ഇടവഴിക്കൽ കുഞ്ഞവറാച്ചൻ എന്ന നാമമുള്ള എൻ്റെ പിതാവ് വാങ്ങിച്ചത്, ആ ഭവനം ആ സമയത്ത് ഇന്ന് കർണാടകയിൽ മന്ത്രിയായിരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം, KJ George Kelachandra George കുട്ടി ഇന്നും കർണാടകയുടെ മന്ത്രിയാണ്. എത്രയോ തവണ MLA-യും എത്രയോ തവണ മന്ത്രിയുമായി ഇന്നും മന്ത്രി. ഇത് പറയാനുള്ള കാരണം നിങ്ങൾ ഓർക്കും എന്താ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഉപ്പായി കുഞ്ഞെന്ന് പറയും. ഈ KJ George ഇന്ന് മിനിസ്റ്റർ, എല്ലാവർക്കും തന്നെ അറിയാം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഉപ്പായി കുഞ്ഞിൽ നിന്നാണ് എൻ്റെ പിതാവ് ഇടവഴിക്കൽ കുഞ്ഞവറാച്ചൻ അത് വാങ്ങിച്ച്. അന്ന് ഒരു കാര്യം പറഞ്ഞു, കുഞ്ഞവറാച്ച, ഇത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ അധിപതിയെ ഞാൻ ഇന്ന് അനേകം ബോട്ടുകളിൽ കൂടെ അകമ്പടി ബോട്ടുകളിലായി, ബോട്ടിലും വള്ളങ്ങൾ, ബോട്ടിൽ പരിശുദ്ധ പിതാവിനെയും അനേകം വള്ളങ്ങളും ഒന്നു ചേർന്ന് നീലമ്പേരിയിൽ നിന്ന് ഇന്ന് ഞാൻ എൻ്റെ ഇപ്പോഴും കുടുംബമായിരിക്കുന്ന ചിങ്ങവനത്തെ ഭവനത്തിൽ, അന്ന് കേളചന്ദ്രക്കാരുടെ ഭവനമായിരിക്കുന്ന വീടായിരിക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച വീടാണ്. അങ്ങനെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ അധിപതി ഒരു ഭവനത്തിൽ വന്ന് അവിടെ വന്ന് പ്രാർത്ഥിച്ച ആ ഭവനത്തെയും അതിലെ പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും അനുഗ്രഹിച്ചെങ്കിൽ ആ കുടുംബത്തിൽ ജനിച്ചു വളർന്നവനാ നിങ്ങളുടെ സമുദായ മെത്രാപ്പോലീത്ത സേവേറിയോസ് മെത്രാച്ചൻ. അതാണ് അന്ത്യോക്യ സിംഹാസനവുമായി എന്റെ ബന്ധം. എത്ര പേർക്ക് പറയുവാൻ സാധിക്കും എന്റെ വീട്ടിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ അധിപതി എൻ്റെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു മടങ്ങിയതുണ്ടായിരിക്കാം. പക്ഷെ എത്ര പേരുണ്ട്? അത് എത്ര വിരളമാണെങ്കിലും അതിലൊന്നാണ് എൻ്റെ ഭവനം. ആ ഭവനത്തിന്റെ പ്രത്യേകത നോക്കുക. അപ്പോൾ അന്ത്യോക്യ സിംഹാസനത്തോടെ എൻ്റെ ബന്ധത്തെ ലോകത്തിന്റെ ശക്തികൾക്ക് ചോദ്യം ചെയ്യാനാവുമോ? ആ പരിശുദ്ധ പിതാവ് ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മ ഈ ദിവസങ്ങളിൽ കൊണ്ടാടുമ്പോൾ ആ ഭവനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഓർമ്മ ആ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുമോ ദൈവത്തിന്റെ ജനമേ? അത് ഇതെന്താ ഞാൻ പറഞ്ഞതെന്ന് അറിയാവുന്നവർക്കല്ല, കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാകും അന്ത്യോക്യ സിംഹാസനവുമായി എനിക്കുള്ളതായി ബന്ധം. ഇതിങ്ങനെയൊക്കെ സംഭവിച്ചോ നിന്ന് കർണാടകയുടെ മന്ത്രിയായ, ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന കേളചന്ദ്ര KJ George അല്ലെ ജോർജ് കുട്ടി എന്ന് പറയുന്ന വ്യക്തിയോട് ഫോണിലോ നേരിട്ടോ ചോദിക്കാം ഇതെല്ലാം സത്യമാണോ എന്ന്. അപ്പോൾ അതാണ് തെളിവൂടെ ഞാൻ പറയുന്നത്. അത്ര ബന്ധമാണ് അന്ത്യോക്യ സിംഹാസനവുമായി ഈ നിങ്ങളുടെ മെത്രാപ്പോലീത്തയായിരിക്കുന്ന സെവേറിയോസ് മെത്രാച്ചനെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതേ സമയത്ത് തന്നെ ഈ അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി ജീവൻ തന്നെ വെടിയത്തക്ക വിധം, ഭൗതിക അർത്ഥത്തിലല്ലെങ്കിലും അതിനുവേണ്ടി ജീവിച്ച് മലങ്കരയുടെ നസ്രാണി സിംഹം, ലയൺ ഓഫ് നസ്രാണീസ്, മലങ്കരയുടെ നസ്രാണി സിംഹം എന്നറിയപ്പെടുന്ന ഇടവഴിക്കൽ EM Philip ആ സമയത്തുണ്ടായിരുന്ന ചില സഭയിലെ അഭിപ്രായ വ്യത്യാസത്തിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് നസ്രാണി, മലങ്കരയുടെ നസ്രാണി സിംഹം അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി നിലകൊണ്ടു. എന്നെ ഈ സ്ഥാനത്തേക്ക് മേൽപ്പട്ടത്തിലേക്ക് സ്ഥാനത്തേക്ക് വാഴിച്ചതും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളിയ സാഖാ പ്രഥമൻ ഇഗ്നാത്തിയോസ്, സാഖാ പ്രഥമൻ പാത്രികീസ് ബാവയാണെന്ന് ഓർക്കണം. അപ്പോൾ ആ ബന്ധം എത്ര ശക്തമാണ് എന്ന് പറയുമ്പോൾ എന്തിനായിരിക്കാം ഞാനിത് പറഞ്ഞതെന്ന് അറിയാവുന്നവർക്കൊക്കെ അറിയുകയും ചെയ്യാം. അവിടെ നിൽക്കട്ടെ, ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ. ഇതപ്പോൾ നിങ്ങൾ ഓർക്ക് ഇന്നെന്തിനാ വിശുദ്ധ കുർബാന മധ്യേ ഇത് പറഞ്ഞു? ഇത് ലൈവ് സ്ട്രീമിംഗ്, ആ ലോകം മുഴുവനാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ സമയത്ത്. അതുകൊണ്ട് ലോകം മുഴുവൻ ഇത് അറിയുന്നതിനും എനിക്ക് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധം അത്ര വലുതാ.
എന്തിനു പറയുന്നു, ബലഹീനനായ ഞാൻ മെത്രാനായിരിക്കുമ്പോഴല്ലേ ഈ ഭദ്രാസനത്തെ അതിഭദ്രാസനം, ഡയോസസിനെ ആർച്ച് ഡയോസസ് ആക്കിയത് എന്റെ ബലഹീനതയുടെ കാലത്ത് തന്നെയാണ്. പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാഖ പ്രഥമൻ പാത്രികീസ് ബാവ ഇന്ന് വരെ ഇല്ലാത്ത ഭദ്രാസനത്തെ അതിഭദ്രാസനമെന്ന സ്ഥാനത്തേക്ക് ഉയർത്തി എന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ആർച്ച് ഡയോസസ് ആയപ്പോൾ ആർച്ച് ഡയോസസിന്റെ മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പാകുകയും അതെല്ലാം സംഭവിച്ചു. ഇതെല്ലാം പറയാൻ കാരണം ഇന്ന് പരിശുദ്ധ ആ പാത്രികീസ് ബാവായുടെ ഓർമ്മ ഒരേ സമയത്ത് സ്വർഗവും ഭൂമിയും കൊണ്ടാടുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെയും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എപ്പോഴും ചില ആളുകൾ, ചില മനുഷ്യരാണ്, പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പലതിനെക്കുറിച്ചും വരുമെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് what is after all the truth, യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള കാര്യമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ അനേകർക്ക് ചരിത്രം കുറച്ചെങ്കിലും സഭാചരിത്രം പഠിച്ചവർക്കറിയാം, പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാം അഭിമാനമാണ്. മലങ്കരയുടെ മെത്രാനായിരുന്നു. അങ്ങേരെ ജോസഫ് എന്ന് പറയുന്ന വൈദികനെ അദ്ദേഹത്തെ മെത്രാനാക്കി തരണമെന്ന് പറഞ്ഞ് അന്ത്യോക്കിയ സിംഹാസനത്തിലേക്ക് എഴുതിയത് നമ്മളുടെ പ്രഥമ മേലധ്യക്ഷൻ ഗീവർഗീസ് സേവേറിയോസ് തിരുമേനിയുടെ പിതാവ് പീലിപ്പോസ് കശീശ, ഇടവഴിക്കലെ പീലിപ്പോസ് കശീശ ആയിരുന്നുവെന്ന് ചരിത്രം വായിച്ചു നോക്കണം. അങ്ങനെ ആ പുലിക്കോട്ടിൽ ദിവന്നാസിയോസ് അന്ന് മലങ്കരയുടെ മുഴുവൻ മെത്രാനാണ്. ക്നാനായ യാക്കോബായ ഓർത്തഡോക്സ് എല്ലാം ഒന്നിച്ചു നിൽക്കുന്ന സമയം അന്ന് അദ്ദേഹം എഴുതിയത് കൊണ്ടാണെന്ന് ചരിത്ര പുസ്തകങ്ങൾ നിങ്ങളെ കാണിക്കുവാൻ എനിക്ക് സാധിക്കും. അതാണ് അന്ത്യോക്യയുമായിട്ടുള്ള എൻ്റെ ബന്ധമെന്നുള്ളത് അറിയേണ്ടവരറിഞ്ഞേ മതിയാകുകയുള്ളൂ. അതുകൊണ്ട് ആ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ അത്രയും പറയുമ്പോൾ എല്ലാം കൃത്യതയുള്ളതാണ്. അതുകൊണ്ട് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്ത പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് അതേ സമയത്ത് തന്നെ ഈ ക്നാനായ സമുദായത്തിന്റെ പാരമ്പര്യത്തോടും പൗരാണികതയോടും മൂല്യങ്ങളോടും അതിന്റെ ചരിത്രത്തോടുമെന്നും വിശ്വസ്തനായിരിക്കുമെന്നും ക്നാനായ സമുദായത്തിന്റെ എല്ലാ പ്രത്യേകതകളും അത് നിങ്ങളും ഞാനും സന്തോഷിക്കും. എവിടെ ചെന്നാലും ക്നാനായ മെത്രാപ്പോലീത്ത ചെല്ലുമ്പോൾ നടവിളിക്കുന്നു. അത് ഇടവഴിക്കലെ കാര്യമല്ല നടവിളിക്കുക എന്ന് പറയുന്നത്, അത് ഈ സമുദായത്തിന്റെ പാരമ്പര്യം. അത് പറയുമ്പോൾ ജനങ്ങളെ അറിയാതെ തുള്ളിച്ചാടുകയാണ്. നിങ്ങൾ ഓർക്കുക, നടവിളിയിൽ നമ്മുടെ പാരമ്പര്യമാ നമ്മൾ വിളിച്ചോതുന്നത്. എവിടെ ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത ചെന്നാലും ആരോടെങ്കിലും ഞാനാണോ പറയുന്നതെന്ന് നിങ്ങൾ തിരക്കിക്കുക, നിങ്ങളെല്ലാം നടവിളിച്ചോളാൻ. ജനങ്ങളങ്ങനെ വികാരഭരിതരാകുകയാ അവരുടെ മെത്രാപ്പോലീത്തയെ കാണുമ്പോൾ. അതാണ് ഈ സമുദായത്തിന്റെ കൂട്ടായ്മ, ഐക്യമെന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുതേ എന്ന് നിങ്ങളുടെ സ്നേഹത്തോടും. അങ്ങനെ ക്നാനായ ഐക്യം, ദൃഢത, കൂട്ടായ്മ, സ്നേഹം, പങ്കുവെക്കൽ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്കൊന്നിച്ച് ഈ സ്വർഗീയ ഊർശലേമിലേക്കുള്ള യാത്രയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.